അദ്ദേഹം പറഞ്ഞത് നിങ്ങളൊക്കെ കേട്ടല്ലോ. എനിക്കെന്താ, ഒരു IPS officer 25 വർഷം അദ്ദേഹത്തിന്റെ സർവീസ് കഴിയുന്നത് വരെ നമ്മുടെ വിനീത വിധേയനായി നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന് പറയുമ്പോൾ ഞാനതൊക്കെ ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലക്ക് ഞാനത് യൂട്ടിലൈസ് ചെയ്യണ്ടേ? ഞാനതല്ലല്ലോ ചെയ്തത്. എൻ്റെ വിഷയം അതല്ല. എൻ്റെ വിഷയം ഈ പറയുന്ന MR Ajith Kumar തന്നെയാണ്. ഈ ഗവൺമെൻറ്റിനെയും മുഖ്യമന്ത്രിയെയും ഈ പാർട്ടിയെയും ഈ കോലത്തിലാക്കിയതിൽ ഭയങ്കരമായ പങ്ക് അദ്ദേഹത്തിനുണ്ട്. ഒരു തർക്കം, എൻ്റെ വിശ്വാസം അതാണ്. ജനങ്ങളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത്, പല ഉദ്യോഗസ്ഥരിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയത് അതാണ്. അദ്ദേഹം നല്ല കള്ളനാണ്. അദ്ദേഹത്തിന് പല കള്ളത്തരങ്ങളും ഈ പുറത്തു വരാൻ നിൽക്കുന്നേ ഉള്ളൂ ഡോക്ടർ അരുൺ, ഇനി പുറത്തു വരാൻ നിൽക്കുന്നേ ഉള്ളൂ. പല കാര്യങ്ങളുമുണ്ട്. അദ്ദേഹം ഇവിടുത്തെ ഈ ഗവൺമെന്റിനെതിരെ, 1 minute, 1 minute, 1 minute, 1 minute doctor Arun, ഇദ്ദേഹം ഈ ഗവൺമെന്റിനെ തെളിയേണ്ട ചില കേസുകൾ അത് അട്ടിമറിച്ചത് ഇദ്ദേഹം തന്നെയാണ്. എൻ്റെ അടുത്ത് തെളിവുണ്ട്, വെറുതെ അല്ല. ഇതെല്ലാം കൂടെ വാരി വലിച്ചിപ്പെടുന്നില്ല. ഇവിടെ വളരെ പ്രമാദമായ കേരളം കാതോർത്തിരുന്ന UDFനെതിരായിട്ടുള്ള, UDFിലെ പ്രബലരായിട്ടുള്ള ആളുകളുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് വിഷയങ്ങൾ അതിനെ കൃത്യമായി അട്ടിമറിച്ചത് ഈ MR Ajith കുമാറാണ്. ഡോക്ടർ അരുൺ അറിയോ? ഇതൊക്കെ വരാൻ പോവാണ്. ഞാൻ വെറുതെ അങ്ങോട്ട് അല്ലല്ല, ഇത് അത് നമുക്ക് later we will see, later we will see. ഞാനിപ്പോൾ അതൊന്നും പറയുന്നില്ല. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് കാര്യം. അപ്പോൾ ആ ലോ ആൻഡ് ഓർഡർ അദ്ദേഹത്തെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം അത് സത്യസന്ധമായിട്ട് അദ്ദേഹം നിർവഹിക്കുന്നില്ല. മാത്രമല്ല, അദ്ദേഹം ഏകപക്ഷീയമായിട്ടും ഈ ഗവൺമെൻറ്റിന് പ്രയാസമുണ്ടാക്കുന്ന, അതായത് ഈ ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും അടുത്ത ആളെന്ന് പറയുന്നു, ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും അടുത്ത ആളുകളുമായി നല്ല ബന്ധമുണ്ടെന്ന് പറയുന്നു. ഈ ഒരു വ്യക്തി എങ്ങനെയാണ് ഈ ഇടതുപക്ഷ സർക്കാരിന് സാധാരണക്കാരായ മനുഷ്യരെ ഈ ഗവൺമെൻറ്റിന് എതിരാക്കാൻ കഴിയുന്നത് എന്ന വിഷയത്തിൽ റിസർച്ച് നടത്തി ഡോക്ടറേറ്റ് എടുത്തിട്ടുള്ള വ്യക്തിയാണ്. ഇടതുപക്ഷ ഗവൺമെൻറ് രണ്ടാമതും കേരളത്തിൽ അധികാരത്തിൽ വന്നതാണ്. ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നത് ഒരുപാട് പാവപ്പെട്ട സഖാക്കളുടെയും സാധാരണ ജനങ്ങളുടെയും പിന്തുണയോട് കൂടിയിട്ടാണ്. ആ സഖാക്കളും ആ ജനങ്ങളുമൊക്കെ ഈ ഗവൺമെൻറ് ഇവിടെ നിലനിൽക്കണമെന്ന് വീണ്ടും ആഗ്രഹിച്ച് നിൽക്കുന്നൊരു ഘട്ടത്തിലാണ്. ആ സാധാരണക്കാരായ മനുഷ്യരെ ഫൈൻ അടപ്പിച്ചുകൊണ്ടും കള്ളക്കേസിൽ കുടുക്കിക്കൊണ്ടും ഈ പറയുന്ന രീതിയിൽ പാവപ്പെട്ടവരെ ലൈഫ് വീട് വെക്കുമ്പോൾ അവിടെ തടസ്സം സൃഷ്ടിച്ചുകൊണ്ടും പൊതുസമൂഹത്തിലൊരു ചർച്ചയായി മാറി പോലീസ്. കഴിഞ്ഞ 3-4 വർഷമായി നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ സീരിയസ് ആയ അവസ്ഥയിലാണ് കഴിഞ്ഞ 1-2 വർഷങ്ങൾ കടന്നുപോയിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും അതിൻ്റെ പരിപൂർണമായ ഉത്തരവാദിത്തം ഈ പറയുന്ന ഈ വ്യക്തിക്ക് തന്നെയാണ്, MR Ajith കുമാറിനാണ്. മാത്രമല്ല, ഞാൻ അവിടെ ഉന്നയിക്കുന്ന എൻ്റെ ഏറ്റവും വലിയ വിഷയം സാജൻ സ്കറിയ തന്നെയാണ്. അതിലൊരു തർക്കവുമില്ല. കാരണം കേരളത്തിലെ പോലെ ഒരു പൊതുസമൂഹത്തിൽ വർഗീയ വിഷം, പ്രത്യേകിച്ച് മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയിട്ട് അങ്ങേയറ്റം പരിശ്രമിച്ച ഒരു വ്യക്തിയാണ് ഈ സാജൻ സ്കറിയ എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വീഡിയോകൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാം, ആയിരക്കണക്കിന് വീഡിയോകളാണ്. മനുഷ്യരൊന്നായി ജീവിക്കുന്ന നിലമ്പൂർ, എനിക്കറിയാം 30% ക്രൈസ്തവരുള്ള മണ്ഡലമാണ് നിലമ്പൂർ. വി അബ്ദുറഹ്മാന്റെ മണ്ഡലത്തിൽ 4-ഓ 5-ഓ വോട്ടാണുള്ളത്. അതുപോലെ തന്നെ ഈ പറയുന്ന KT ജലീലിന്റെ മണ്ഡലം എടുത്താലും പൊന്നാനി എടുത്താലും 1000 വോട്ടിന് താഴെയാണ് ക്രിസ്ത്യൻ സമൂഹമുള്ളത്. പക്ഷെ നിലമ്പൂരിനെ സംബന്ധിച്ച് 30% ക്രൈസ്തവ സമൂഹമുള്ള ആ ക്രൈസ്തവ സമൂഹത്തിന്റെ ഇടയിൽ വളരെ സ്നേഹത്തോടു കൂടി ജീവിക്കുകയാണ് ഞങ്ങൾ. അവിടെയൊക്കെ വിള്ളലുണ്ടാക്കാൻ വേണ്ടിയിട്ട് കേരളത്തിലുടനീളം ക്രൈസ്തവരെയും മുസ്ലിങ്ങളെയും തെറ്റിക്കാൻ വേണ്ടിയിട്ട് അങ്ങേയറ്റം പണിയെടുത്ത് അതെല്ലാം കഴിഞ്ഞിട്ട് അവസാനം കേരള പോലീസിന്റെ വയർലെസ് മെസ്സേജ് ചോർത്തി ഞാനത് വീരനാണ് എന്ന് ഈ നാട്ടിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ അദ്ദേഹത്തിന്റെ ഹീറോയിസം, അതിനെതിരെ ഞാൻ പരാതി കൊടുത്തു പോലീസിന്, സ്റ്റേറ്റ് പോലീസിനാണ് ഞാൻ പരാതി കൊടുക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള അന്വേഷണത്തിൽ വളരെ സത്യസന്ധമായി പറയുകയാണെങ്കിൽ ഈ MR Ajith Kumar തന്നെയാണ് ഈ സാജൻ സ്കറിയയെ സഹായിച്ചിട്ടുള്ളത്. കാരണം ഞാനൊന്ന് ഒന്ന് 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 2 മിനിറ്റ് എനിക്ക് വിശദീകരിക്കണം ഡോക്ടർ അരുൺ. കാരണം ഈ കേസിലെ പ്രധാന ക്രക്സ് എന്ന് പറയുന്നത് വയർലെസ് മെസ്സേജ് ചോർത്തിയാൽ ഉണ്ടാകുന്ന നിയമത്തിന്റെ പരിധിയിലല്ല ഈ കേസ് നിൽക്കുന്നത്. കാരണം കേരളത്തിലെ പോലീസിന്റെ വയർലെസ് സംവിധാനവും കേരളത്തിലെ ആ സംവിധാനത്തെ കമ്പ്യൂട്ടറുമായി സോഫ്റ്റ്വെയറുമായി ഇന്റഗ്രേറ്റ് ചെയ്ത സംവിധാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സംവിധാനമാണ് കേരള പോലീസിനുള്ളത്. സ്വാഭാവികമായിട്ടും ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് 2000 വളരെ കണിശമായി പറയുന്ന ഒരു വകുപ്പാണ് 66F എന്ന് പറയുന്നത്. 66Fന്റെ ലക്ഷ്യം തന്നെ ഈ സേനകളുടെ ഇത്തരത്തിലുള്ള രഹസ്യ സ്വഭാവമുള്ള വാർത്താ സംവിധാനങ്ങൾ ആരെങ്കിലും ചോർത്തിയാൽ അദ്ദേഹം ഈ പറയുന്ന ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് 2000-ലെ 66F attract ചെയ്യപ്പെടും. സ്വാഭാവികമായി ഞാൻ ഈ പരാതി കൊടുക്കുന്ന സമയത്ത് കൃത്യമായി സ്പെസിഫിക് ആയിട്ട് ആ പരാതിയിൽ ഞാൻ സൂചിപ്പിച്ചതാണ്, ഇങ്ങനെ ഒരു സംഭവമുണ്ട്, അതുകൊണ്ട് ഈ കേസെടുക്കുമ്പോൾ ഇദ്ദേഹത്തെ ഒരു ടെററിസ്റ്റ് ആക്ടിൽ വരുന്നതാണിത്. ഈ ടെററിസ്റ്റ് ആക്ട് 66F ഇട്ട് കൊണ്ട് വേണം ഇദ്ദേഹത്തിനെതിരെ കേസെടുക്കാൻ ഞാൻ സ്പെസിഫിക്കായി പറഞ്ഞു. MR Ajith കുമാറുമായി ഞാൻ നേരിട്ട് സംസാരിച്ചു. അജിത് കുമാർ എൻ്റെ അടുത്ത് പറഞ്ഞു, MLA എനിക്കത് അങ്ങനെ പറയാൻ പറ്റില്ല, ലീഗൽ ഒപ്പീനിയൻ ഇരിക്കണം, അതുകൊണ്ട് ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനിലേക്ക് ഞാൻ എഴുതാം. അങ്ങനെ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനിലേക്ക് കൊച്ചിയിലേക്ക് അവരെഴുതി. കൊച്ചിയിലെ പ്രോസിക്യൂഷൻ ഡിപ്പാർട്ട്മെന്റ് അത് വിശദമായി പരിശോധിച്ച് കൃത്യമായ മറുപടി കൊടുത്തു. എന്താ മറുപടി? ഈ കമ്പ്യൂട്ടർ സിസ്റ്റം സോഫ്റ്റ്വെയറുമായി ഈ പറയുന്ന കേരള പോലീസിന്റെ ഈ പറയുന്ന വയർലെസ് സിസ്റ്റം ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ it will attract to 66F എന്ന് കൃത്യമായ മറുപടി കൊടുത്തു. എന്നിട്ട് കേസെടുത്തോ? എന്താ കേസെടുക്കാത്തത്? 66F ഇട്ട് കേസെടുത്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന സാജൻ സ്കറിയ ജയിലിലാണ് 14 വർഷത്തേക്ക്. ഇത് മനസ്സിലാക്കുമല്ലോ സ്വാഭാവികമായിട്ടും. സാജൻ സ്കറിയ കഴിഞ്ഞ 2022-23 ഇവിടെ ഇൻകം ടാക്സ് അല്ല, എനിക്ക് അഭിപ്രായമില്ല. സർക്കാരിൽ അതിശക്തനാണെന്ന് എനിക്കറിയില്ല. പക്ഷേ MR Ajith Kumar അതിൽ കാശുണ്ടാക്കി. കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും വിറ്റുകൊണ്ട് ഈ പറയുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ, ബഹുമാനപ്പെട്ട മരിച്ചുപോയ കോടിയേരി സഖാവിനെ, പാർട്ടി സെക്രട്ടറിമാരെ, ഇവിടെയുള്ള മന്ത്രിമാരെ, ഈ സമൂഹത്തിലെ ഉന്നതരായ മുഴുവൻ ആളുകളെയും ഈ കോലത്തിലാക്കിയ ഒരു വ്യക്തിയിൽ നിന്ന് അവസാനം രാജ്യദ്രോഹ കുറ്റമായ സേനയുടെ മെസ്സേജുകൾ ചോർത്തിയ വ്യക്തിയിൽ നിന്ന് കോടിക്കണക്കിന് രൂപ അഴിമതി, കൈക്കൂലി വാങ്ങാൻ ഈ പറയുന്ന MR Ajith കുമാറിന് ശേഷിയുണ്ടെങ്കിൽ അദ്ദേഹത്തെ പോലുള്ള ഒരു വ്യക്തിയെ പോലീസിന്റെ ഹെഡ് ഈ ഗുരുതരമായ ആരോപണം അന്വേഷിക്കട്ടെ. തീർച്ചയായിട്ടും അതിലൊരു തർക്കമില്ല. അല്ലെ, ഞാൻ വെല്ലുവിളിക്കുന്നു MR Ajith കുമാറിനെ. ഈ പറയുന്ന പ്രോസിക്യൂഷൻ, ഡയറക്ടർ ജനറൽ ഓഫ് prosecution കൊടുത്ത ലീഗൽ ഒപ്പീനിയൻ അനുസരിച്ച് 66F ഇട്ടിട്ട് അദ്ദേഹത്തിന്റെ പേരിൽ കേസെടുക്കാൻ തയ്യാറുണ്ടോ MR Ajith Kumar? കഴിഞ്ഞ 4 ദിവസം മുമ്പാണ് കൊച്ചിയിൽ നിന്ന് ക്രൈംബ്രാഞ്ചിലെ 2 ഉദ്യോഗസ്ഥന്മാർ എന്നെ വന്നിട്ട് എന്റെ സ്റ്റേറ്റ്മെന്റ് എടുത്തത്. ആ സ്റ്റേറ്റ്മെന്റിൽ ഞാൻ ഈ കാര്യം തന്നെയാണ് പറയുന്നത്. MR Ajith Kumar ഈ വ്യക്തിയിൽ നിന്ന് ഈ പണം വാങ്ങിയിട്ടില്ലെങ്കിൽ MR Ajith Kumar എന്തിനാണ് ഭയപ്പെടേണ്ടത്? MR Ajith കുമാറിന് പ്രോസിക്യൂഷൻ കൃത്യമായ ലീഗൽ ഒപ്പീനിയൻ കൊടുത്തതാണല്ലോ. ഈ വാർത്ത ഈ നാട്ടിലെ ജനങ്ങൾ കണ്ടതാണല്ലോ. ചോർത്തി എന്നതൊരു വസ്തുതയാണല്ലോ. ആ വാർത്തകൾ ഈ കേരളത്തിലെ കോടാനക്കോടി ജനങ്ങൾ കണ്ടതാണല്ലോ. പിന്നെ എന്തേ MR Ajith കുമാറിന് ഈ പറയുന്ന സാജൻ സ്കറിയയുമായിട്ടുള്ള ബന്ധം? എന്തിനാണ് അദ്ദേഹത്തെ സേവ് ചെയ്യാൻ നടക്കുന്നത്? പണമല്ലാതെ മറ്റെന്ത് ചേതോവികാരമാണ്? അദ്ദേഹം പറയട്ടെ, MR Ajith Kumar പറയട്ടെ. ഞാൻ ഈ പറയുന്നത് തെറ്റാണെങ്കിൽ MR Ajith Kumar പറയട്ടെ, അങ്ങനെ ലീഗൽ ഒപ്പീനിയൻ കിട്ടിയിട്ടില്ല, MLA അങ്ങനെ ഒരു പരാതി തന്നിട്ടില്ല, 66Fന്റെ കാര്യം ചർച്ച ചെയ്തിട്ടില്ല, പറയട്ടെ, നമുക്ക് നോക്കാലോ.